എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് തംബ്ലൈന് എങ്ങനെ നിർമ്മിക്കുന്നത് നോക്കാം. അതിനായി ആദ്യം play store open ചെയ്യാം. Canva എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. എൻ്റെ ഓൾറെഡി ഡൗൺലോഡ് ആയതുകൊണ്ട് അതിലുണ്ട്. Canva എന്ന് സെർച്ച് ചെയ്യാം. Canva എന്ന് സെർച്ച് ചെയ്തിട്ട് എൻ്റെ ഓപ്പൺ ആണ്, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇൻട്രൊഡക്ഷനാണ് വരിക. ഞാൻ അതിൻ്റെ മുന്നിൽ കുറച്ചൊന്ന് ചെയ്ത് നോക്കിയെടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലേറ്റാവും. ഇതാ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ ചെയ്ത് നോക്കിയതാണ്. നമുക്കൊരു വേറെ പേജ്, ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പണായി വരാം. ഈ പേജ് ഓപ്പണായി വന്നതിന് ശേഷം നമുക്ക് മുകളിൽ സെർച്ച് ബാർ കാണുന്നുണ്ട്. ഇതിൽ കുറേ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ സെർച്ച് ബാറിലെ thumbnail എന്ന് യൂട്യൂബ് വൈ എന്ന് അടിച്ചവർ തന്നെ വരും. യൂട്യൂബ് thumbnail എന്ന്, യൂട്യൂബ് thumbnail എന്നടിച്ച് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ താഴെ ഒരുപാട് തംബ്ലൈൻസുകൾ കാണാം. ഇതിൽ നമ്മൾ പ്രോ അല്ലാത്തെല്ലാം യൂസ് ചെയ്യാം. ഇതിൽ പ്രോ എന്ന് കാണുന്നതിൽ നമ്മൾ ക്യാഷ് കൊടുത്ത് യൂസ് ചെയ്യണം, ക്യാഷ് കൊടുക്കേണ്ടി വരും. പ്രോ അല്ലാത്ത ഏത് ഇതും നമുക്ക് യൂസ് ചെയ്യാം. ഇതിലിങ്ങനെ ഒരുപാട് നമ്മൾ ഫുഡിൻ്റെ വ്ളോഗാണ് ചെയ്യുന്നത് വെച്ചാൽ ഫുഡിൻ്റെ അതിൽ മേലെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ ഒരുപാട് തംബ്ലൈൻ ഏത് കഴിഞ്ഞ് ട്രാവലിങ് ഒരുപാടുണ്ടാവും. അതിലിപ്പോൾ നമ്മൾ ഫുഡ് വ്ളോഗ് എന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. Food vlog, food menu, food vlog V അടിച്ചാൽ ഫുഡ് വ്ളോഗ് വൻസ്. ഇതിൽ ഒരുപാട് ബിരിയാണി, അതിലേതാ ഇതിൽ ഇതാക്കണ എക്സ്പ്ലോർ the Indian food. അതിൽ നമുക്കൊന്ന് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. നമുക്ക് ഏത് ഇതിൽ മോഡൽ വേണ്ടത് ഫുൾ മോഡലുകളാണ്. ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്ത് ടച്ച് ചെയ്തത് explore the Indian food, explore the Indian food. ഇതിൽ ഇനി എക്സ്പ്ലോർ എന്നുള്ള അവിടുത്തെ ഞാനൊരു കേക്ക് നിർമ്മിക്കാം. കേക്ക് നിർമ്മാണത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിലിപ്പോൾ ഒരു കേക്കിൻ്റെ അടുത്ത് എഴുതണ്ടേ, കേക്ക് എന്ന് എഴുതി കൊടുക്കാം. എക്സ്പ്ലോർ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഒരു ഒരു പ്രാവശ്യം ടച്ച് ചെയ്യാം. ടച്ച് ചെയ്താൽ അതിൽ ബ്ലൂ ടിക്ക് ഇതിങ്ങനെ വരും. പിന്നെ നമ്മൾ കേക്ക്, നമ്മൾ എന്താണ് ഇനി ബിരിയാണിയാണെന്ന് ബിരിയാണി നമ്മൾ എന്താണ് മേക്ക് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്ത് വീഡിയോസാണ് ചെയ്യുന്നതിനനുസരിച്ച്. പിന്നെ ഈ ഫുഡ്, ബിരിയാണി ഫുഡ് എന്നുള്ളിടത്ത് മേക്കിംഗ്, ഇപ്പോൾ കേക്ക് മേക്കിംഗ് വീഡിയോ, അത് അതാ ഇന്ത്യൻ നമുക്ക് ആയിട്ട് അവിടെ ആവശ്യമില്ല ഇപ്പോൾ. അപ്പോൾ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. അവിടെയൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന മേലൊക്കെ മുകളിൽ കാണുന്ന ഡിലീറ്റ് ചെയ്താക്കണം. അതിൽ ടച്ച് ചെയ്താൽ ഡിലീറ്റ് ആയി പോകും. ഇനിയിപ്പോൾ ഇതിലെന്താണ് നമുക്ക് വേണ്ടത് ചേഞ്ച്? ഇനിയിപ്പോൾ ഇതിൽ ചേഞ്ച് വരുത്താനുള്ളത് ഫോട്ടോസ്.
ഈ ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ സബ്സ്ക്രൈബ്, ഈ സബ്സ്ക്രൈബ് നമുക്ക് ഇനി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവിടെ വേണ്ട, അല്ലെങ്കിൽ അവിടെ ടച്ച് അവിടെ വിടുകയാണെങ്കിൽ നമുക്ക് വിടുക. നമുക്ക് ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആണെങ്കിൽ നമുക്ക് ഈ ഫോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ ഇതൊക്കെ നമുക്ക് ചെറുതാക്കാം വലുതാക്കാം, നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ കേക്ക് നിർമ്മാണിക്ക കേക്കാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അത് ഡിലീറ്റ് ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ താഴെ നോക്കി ഡിസൈന്, വെൽമെൻറ്റ്, ടെക്സ്റ്റ്, ഗാലറി. ഇതിൽ ഗാലറി ക്ലിക്ക് ചെയ്യാം. ഗാലറി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മളെ ഗാലറിയിലുള്ള ഫോട്ടോസുകളൊക്കെ വരും. എൻ്റെ ഫോട്ടോസ് അതിലുണ്ട്, മുകളിൽ തന്നെ ഉണ്ട് കേക്ക്. ഞാൻ ഒരു കേക്കിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കേക്ക്, ആ കേക്കിലൊന്ന് ടച്ച് ചെയ്യുക. താഴെ ആഡ്, താഴെ ആഡ് കാണിച്ചില്ല, അവിടെ ചെയ്യുക. നേരെ ഇങ്ങോട്ട് വന്ന് വലുതാക്കുക. നമുക്കത് എത്ര വെച്ചാൽ അതിൽ സ്ക്രോൾ അതിനനുസരിച്ച് ചെറുതാക്കും വലുതാക്കുകയൊക്കെ ചെയ്യാം. ഇത്രേ ഉള്ളൂ പണി. നല്ല അടിപൊളി. നമുക്ക് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനും വേണ്ടി ചെയ്ത്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ഇനി ചെറുതാക്കാം വലുതാക്കാം എല്ലാ താഴെ കുറേ ഓപ്ഷൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് ഓരോന്നിങ്ങനെ നോക്കിയാൽ കാണാം. അപ്പം എൻ്റെ ഒരു അറിവ് ഞാൻ പറഞ്ഞു തന്നു എന്നുള്ളൂ, അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൽ ഒരുപാട് തംബ്ലൈനുകൾസ് ഉണ്ട്. ഇതിൽ നമുക്കിത് ഫുഡിൻ്റെ, ഇതിൻ്റെ ഫുഡ്, ട്രാവലിങ് എല്ലാം നമുക്ക് എന്താ അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കണം അതിൻ്റെ വരും. ആപ്പിൻ്റെ പേര് Canva. ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇതിൽ ഡൗൺലോഡ് കാണും താഴെ, ഡൗൺലോഡ് ചെയ്യുക. ആ നമ്മളത് ഡൗൺലോഡ് ചെയ്യാൻ മുകളിലെ റൈറ്റ് സൈഡിൽ അത് ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് എന്ന് കാണും, ഡൗൺലോഡ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.